കേന്ദ്രം അനുവദിച്ച നൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപ, കേര സംരക്ഷണ മേഖലയിലേക്ക് അനുവദിച്ച നൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപ ഈ സംസ്ഥാന ഗവൺമെൻറ് വകമാറി ചെലവഴിച്ചിരിക്കുകയാണ്. കാർഷിക മേഖല ഗുരുതരമായ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്ത് കർഷകനും കാർഷിക മേഖലയും ഇല്ലെങ്കിൽ ഭക്ഷ്യസുരക്ഷ എങ്ങനെ നടപ്പാക്കും എന്നാണ് ഞങ്ങൾ ഭരണാധികാരികളോട് ചോദിക്കുന്നത്. നിത്യേന വന്യജീവികളുടെ ആക്രമണം ആക്രമണം മൂലം കർഷകർ ദുരിതത്തിലേർപ്പെടുകയും മര മരണപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കണം. കടക്കണിയിൽപ്പെട്ട് ജീവിതം നശിച്ച് നിരാശരായ കർഷകർ ആത്മഹത്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ ജപ്തി ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. കേരളത്തിലുള്ള കർഷകർ നിരവധി പ്രതിസന്ധികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വന്യജീവി സംഘർഷം ഉൾപ്പെടെ കാലാവസ്ഥാ വ്യതിയാനവും ഇപ്പോൾ കർഷകരെ കടക്കെണിയിലേക്കും അതുകൂടാതെ കാർഷിക മേഖലയിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുന്നതിലേക്കും നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിരവധി പ്രശ്നങ്ങളാണ് കേരളത്തിലുള്ള കർഷക സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ കർഷകരും വളരെ അതൃപ്തിയോടെയാണ് പ്രതിഷേധം അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് ഐക്യ കർഷക സംഘം ദേശീയ പ്രസിഡന്റായ ശ്രീ വിജയദേവൻ പിള്ള. ഈ കർഷകരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്, വന്യമൃഗ ശല്യം ഉൾപ്പെടെ.
അതെ, കാർഷിക മേഖല ഗുരുതരമായ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിന് സംസ്ഥാന ഗവൺമെൻറ്റുകളോ കേന്ദ്ര ഗവൺമെൻറ്റോ കർഷകരെ സംരക്ഷിക്കുന്നതിന് മുന്നോട്ട് വരാത്തതിൽ പ്രതിഷേധിച്ച് ഐക്യ കർഷക സംഘം സംസ്ഥാന നേതൃ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുപോലുള്ള സമരപരിപാടികൾക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ടാണ് ഇന്ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണാ സമരം സംഘടിപ്പിക്കപ്പെട്ടുള്ളത്. രാജ്യത്ത് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുമെന്ന് വാതോരാ വാതോരാതെ കേന്ദ്രവും സംസ്ഥാനവും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്ത് കർഷകനും കാർഷിക മേഖലയും ഇല്ലെങ്കിൽ ഭക്ഷ്യസുരക്ഷ എങ്ങനെ നടപ്പാക്കും എന്നാണ് ഞങ്ങൾ ഭരണാധികാരികളോട് ചോദിക്കുന്നത്. അതിന് മറുപടി പറയാൻ ബാധ്യതയാണ് ഭരണകൂടങ്ങൾ. ആ ഭരണ കർഷകനും കാർഷിക മേഖലയിലും നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിൽ ഭരണകൂടങ്ങൾ താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്, പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഞങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുകയാണ്.
നിലവിൽ കർഷകർ എന്തൊക്കെ പ്രശ്നങ്ങൾ?
നിലവിലെ സംബന്ധിച്ചിടത്തോളം കർഷകർ മുൻകാലങ്ങളിൽ കർഷകർ വെള്ളപ്പൊക്കവും വരൾച്ച തുടങ്ങിയവയിൽ നിന്നും ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ കർഷകർ അതിൽ നിന്ന് വ്യത്യസ്തമായി കാലാവസ്ഥാ വ്യതിയാനം അതൊരു മുഖ്യ ഘടകമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ കണ്ടെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം വന്യജീവി ആക്രമണം, നിത്യേന വന്യജീവികളുടെ ആക്രമണം ആക്രമണം മൂലം കർഷകർ ദുരിതത്തിലേർപ്പെടുകയും മര മരണപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം റബ്ബർ കർഷകർക്ക് അവരുടെ റബ്ബർ ടാപ്പിംഗ് ചെയ്യുവാൻ പറ്റാത്ത സാഹചര്യം. റബ്ബർ ടാപ്പിംഗ് എന്ന് പറയുന്നത് രാവിലെ വെളുപ്പാൻ രാവിലെ നാല് മണിക്കും മൂന്ന് മണിക്കുമൊക്കെയാണ് ആരംഭിക്കുന്നത്. ജീവൻ പണയം വെച്ച് റബ്ബർ ടാപ്പിംഗ് ചെയ്യുവാൻ തൊഴിലാളികൾ വിസമ്മതിക്കുന്നു, കർഷകർ വിസമ്മതിക്കുന്നു. ഈ രണ്ട് ദിവസം മുമ്പ് ഇടുക്കിയിൽ ഒരു കർഷകനെ കാട്ടാന ചവിട്ടിക്കൊന്ന സംഭവം നമ്മുടെ മുന്നിലുണ്ട്. നിയമ ഭേദഗതികളിലൂടെ വന്യജീവി ശല്യം ആക്രമ വന്യജീവി ആക്രമണം അവസാനിപ്പിക്കണമെന്ന് പല പ്രാവശ്യം നിവേദനങ്ങൾ കൊടുത്തെങ്കിൽ പോലും സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് പഴിചാരിക്കൊണ്ട് മാറി നിൽക്കുന്ന ദുരവസ്ഥ അത് അവസാനിപ്പിക്കണം. അതുപോലെ തന്നെ കർഷകൻ്റെ കണ്ണുനീര് ഈ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും കാണുന്നില്ല. നെൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് നെല്ല് അളന്ന് അവർക്ക് പൈസ കിട്ടണമെങ്കിൽ അവർ ബാങ്കിൽ ജാമ്യം നിന്ന് പൈസ കൊടുക്കുന്ന സ്ഥിതിവിശേഷം. ബാങ്കിൽ പണം സർക്കാർ കൊടുക്കുന്നില്ലെങ്കിൽ താമസം വരുമ്പോൾ അവൻ്റെ പേരിൽ ചെണ്ടകൊട്ടി ജപ്തി നടപടികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷം അത് നടക്കുന്നില്ല. കേര കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വിലക്കയറ്റവും ഒരു പ്രതിഭാസമാണ്. ആ വിലക്കയറ്റം കേര കൃഷി സംരക്ഷണ നിയമം, കേര കൃഷി നമ്മുടെ കേരളത്തിൽ കേര കൃഷി പുനരുജ്ജീവിപ്പിക്കുന്നതിനുണ്ടാകുന്ന പദ്ധതികൾക്ക് ഗവൺമെൻറ് സഹായങ്ങൾ ചെയ്യുന്നതിൽ മടി കാണിക്കുന്നു. കേന്ദ്രം അനുവദിച്ച നൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപ, കേര സംരക്ഷണ മേഖലയിലേക്ക് അനുവദിച്ച നൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപ ഈ സംസ്ഥാന ഗവൺമെൻറ് വകമാറി ചെലവഴിച്ചിരിക്കുകയാണ്. അതിന് മാറ്റമുണ്ടാകണം. കർഷകർക്ക് കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കണം. അതുപോലെ തന്നെ ഈ വിള ഇൻഷുറൻസ് പദ്ധതികൾ, വില പരിപാലന വിള ഇൻഷുറൻസ് പദ്ധതികൾ കേന്ദ്രത്തിലുമുണ്ട് സംസ്ഥാനത്തിലുമുണ്ട്. ഈ പദ്ധതികളിലൂടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിൻ്റെ ആനുകൂല്യങ്ങൾ ഒരു വർഷമായാലും കിട്ടാത്ത സ്ഥിതിവിശേഷം, ആ കാലതാമസം ഒഴിവാക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്ന മറ്റൊരു നിവേദനം. കാർഷിക കാർഷിക വിള ഇൻഷുറൻസ് പദ്ധതിയിലൂടെ ആ ഉള്ള ആനുകൂല്യങ്ങൾ കാലതാമസം കൂടാതെ വിതരണം ചെയ്യണം. അതുപോലെ തന്നെ ക്ഷീര കർഷകരെ സംബന്ധിച്ചിടത്തോളം ക്ഷീര കർഷകർ രാവും പകലും അധ്വാനിച്ചാണ് അവരുടെ ജീവിതം നിലനിർത്തിക്കൊണ്ടുപോകുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവർ ഉൽപ്പാദിപ്പിക്കുന്ന പാലിന് അൻപത് രൂപയെങ്കിലും വില കിട്ടത്തക്ക വിധത്തിലേക്ക് നിയമം ഭേദഗതി ചെയ്യണം. കാലിത്തീറ്റയുടെ വില ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാലിത്തീറ്റയുടെ വില വർധന തടയുന്നതിനാവശ്യമായ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാൻ സംസ്ഥാന ഗവൺമെൻറ് നിയമം നടപ്പിലാക്കണമെന്നാണ് ഈ ധർണാ സമരത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ കാർഷിക മേഖല അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ ഈ ഗവൺമെൻറ് മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് പറയാനും. കടക്കണിയിൽപ്പെട്ട കടക്കണിയിൽപ്പെട്ട് ജീവിതം നശിച്ച് നിരാശരായ കർഷകർ ആത്മഹത്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ ജപ്തി ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കർഷകൻ്റെ മേലുള്ള ജപ്തി ഭീഷണികൾ, ജപ്തി നടപടികൾ നിർത്തിവെക്കണമെന്നാണ് ഈ സമരത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കർഷകനെ സുഗമമായി അനായാസേന അവൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉതകത്തക്ക വിധത്തിലേക്കുള്ള കാർഷിക നയങ്ങൾ ഈ സംസ്ഥാനത്ത് രൂപീകരിക്കുന്നതിൽ സംസ്ഥാന ഗവൺമെൻറ് അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു. അതിന് മാറ്റമുണ്ടാകണം. കാർഷിക നയങ്ങൾ കർഷകനും കർഷക മേഖലയ്ക്കും ഗുണകരമായ രീതിയിലേക്ക് മാറ്റണമെന്നും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന നിയമ നിയമസഭ പാസാക്കിയ നെൽവയൽ നീർത്തട സംരക്ഷണ പദ്ധതി അതിൽ വെള്ളം ചേർത്ത് അട്ടിമറിക്കപ്പെട്ട സ്ഥിതിയിൽ നിന്ന് മാറ്റമുണ്ടാക്കി ആ പദ്ധതി പൂർണ്ണമായും നടപ്പാക്കുന്ന ആവശ്യമായ നടപടികൾ സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിക്കണമെന്നും ഈ ഐക്യകർഷക സംഘം സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെടുന്നു.
വേറൊരു കാര്യം, ഈ വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും വില വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കർഷകർക്ക് ഇത് ഗുണം ചെയ്യുന്നുണ്ടോ സർ?
നാളികേര കർഷകരെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പേ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാളികേര കർഷകർ ഇന്ന് നാളികേരത്തിന് വില വർധനവുണ്ട് എന്നുള്ള വാസ്തുവാണ്, സത്യമാണ്. എന്നാൽ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം നാളികേര കൃഷി, നാളികേര തോട്ടം മേഖല പാടെ പാടെ അത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നാളികേര കൃഷി പുനരുദ്ധാരണ പദ്ധതി, കേര പദ്ധതി പുനരുദ്ധാരണ പദ്ധതി അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുവാൻ കഴിയുന്നില്ല. കൃഷിഭവനുകളുടെ പ്രവർത്തനം കേര കർഷകരിൽ ഉൾപ്പെടെ കർഷകരിൽ എത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് മാതൃകയാവുന്നില്ല. അത് വലിയ പരാജയമാണ്. തെങ്ങിൻ തൈ നട്ടുകഴിഞ്ഞാൽ ആ തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം വിവിധ തരത്തിലുള്ള രോഗങ്ങൾ രണ്ട് മൂന്ന് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ബാധിക്കുന്നു. തെങ്ങിനുണ്ടാകുന്ന ചെല്ലി രോഗങ്ങൾ, മണ്ടരി രോഗങ്ങൾ, മണ്ട ചീകൽ രോഗങ്ങൾ തുടങ്ങിയ രോഗങ്ങൾ മൂലം ഇന്ന് നമ്മുടെ കേരളത്തിലെ തെങ്ങ് കൃഷി പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്നും തെങ്ങ് കൃഷി, നാളികേര കൃഷികൾ തമിഴ്നാട്ടിലും കർണാടകത്തിലും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് കേരളത്തിലാണ് നാളികേരം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇന്ന് കർണാടകത്തിലാണ് ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഒരു സംസ്ഥാനമായി കർണാടക മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗവേഷണ ഫലങ്ങൾ കാർഷിക മേഖലയിലെ തെങ്ങിൻ തൈകളുടെ, തെങ്ങിൻ തോപ്പുകളുടെ നാളികേരത്തിൻ്റെ ഗവേഷണങ്ങൾ കോടികൾ ചെലവാക്കി ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗവേഷണ ഫലങ്ങൾ കർഷകരിൽ എത്തിക്കുന്നതിന് സംസ്ഥാന ഗവൺമെൻറ്റിന് കഴിയാത്ത സ്ഥിതിവിശേഷം. അതിന് മാറ്റം ഉണ്ടാവണമെന്നാണ് ഐക്യ കർഷക സംഘം ആവശ്യപ്പെടുന്നത്. ഈ പരിപാ ഈ പരിപാടികളുടെ കേര കർഷകരെ സംബന്ധിച്ചിടത്തോളം കർഷകർക്ക് ഈ വിധത്തിലുള്ള ബോധങ്ങളും ക്ലാസുകളും അറിവുകളും നൽകുന്നതിന് സംസ്ഥാന ഗവൺമെൻറ് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിന് മാറ്റം ഉണ്ടാവണം. കർഷകരെ സംരക്ഷിക്കുന്നതിനുള്ള നിയമങ്ങളും നയങ്ങളുമാണ് ആവശ്യം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്തായാലും നാളികേരത്തിനും വെളിച്ചെണ്ണയ്ക്കും ഉൾപ്പെടെ വലിയ വില വർധനവാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓണക്കാലം അടുക്കുകയാണ്. ഓണക്കാലത്തെങ്കിലും വില കുറയുമോ എന്നുള്ള ചോദ്യമാണ് മലയാളികളും ഉയർത്തുന്നത്. അതേസമയം തന്നെയാണ് കർഷകർ നിരവധി പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതും. ഇനിയെങ്കിലും നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ കർഷകരെ കണ്ടില്ലെന്ന് നടിക്കരുത് എന്നാണ് കർഷകർ ഒരേ സ്വരത്തിൽ പറയുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.